നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ മാസത്തെ La Liga യിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പ്ലെയർ ഓഫ് the month പുരസ്കാരം പെഡ്രിക്ക്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് പ്ലെയർ ഓഫ് the month പുരസ്കാരം സ്വന്തമാക്കുന്നത്. എന്തൊരു പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. ഒരു സെൻസേഷണലായിട്ടുള്ള മന്താണിത്. അതുപോലെ സെൻസേഷണലായിട്ടുള്ള പെർഫോമൻസാണ് പെഡ്രിയിൽ നിന്ന് വന്നത്. കളി അതിമനോഹരമായിട്ട് അദ്ദേഹം നിയന്ത്രിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് തന്നെയാണ് Barcelona യുടെ മുന്നേറ്റത്തിന് പുറകിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തിയായി വർത്തിച്ചത്. അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് ഇപ്പോൾ പ്ലെയർ ഓഫ് the month പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. La Liga തന്നെ ഒഫീഷ്യലായിട്ട് ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. La Liga യുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, റീസെൻ്റ്ലി RCD മയോർക്കെതിരെയുള്ള മത്സരത്തിൽ പെഡ്രി MVP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മത്സരം മനോഹരമായിട്ട് അദ്ദേഹം കൺട്രോൾ ചെയ്തു. 1-0 ഡാനി ഓൽമോയുടെ ഗോളിൽ അവർ വിജയിച്ചപ്പോൾ കളിയിൽ പ്രധാന റോൾ വഹിച്ചത് പെഡ്രി തന്നെയായിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മന്തായിരുന്നു ഇത് FC Barcelona ക്ക്. റയൽ ബെറ്റീസിനെതിരെ ഡ്രോ, ലെഗാനസിനെതിരെ വിജയം, അതുപോലെ തന്നെ സെൽറ്റ വിഗോക്കെതിരെയുള്ള സെൻസേഷണലായിട്ടുള്ള കംബാക്ക്, ഏറ്റവും ഒടുവിൽ മയോർക്കെതിരെയുള്ള വിജയം എല്ലാം കൂടി ചേർക്കുമ്പോൾ മികച്ച പ്രകടനം ബാഴ്സ നടത്തി. അതിൽ പ്രധാനപ്പെട്ട റോള് പെഡ്രി വഹിക്കുകയും ചെയ്തു. Pedri player of the month പുരസ്കാരത്തിൽ പിന്തള്ളിയിരിക്കുന്ന ആരൊക്കെയാണ് എന്നുകൂടി La Liga കൊടുക്കുന്നുണ്ട്. വോട്ടിങ്ങിൽ പിന്തള്ളിയത് ഒന്ന് ഹുലിയൻ ആൽവാരസ്, പിന്നെ മമഡാഷ്വിലി, ഹാവി പുവാഡോ, അദ്ദേഹം എസ്പാന്യോളിലെ കളിക്കാരനാണ്. അതുപോലെ മയോർക്കയുടെ സെർജി ദാർഡർ. ഈ താരങ്ങളെ മറികടന്നുകൊണ്ടാണ് പെഡ്രിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും പെഡ്രി മിന്നും പ്രകടനം തുടരുകയാണ്. Barcelona ക്ക് വലിയ മുതൽക്കൂട്ടുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.